പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിക്കും കിരണിനും വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണം പ്രകാശനും അമ്മയും മോളും മരുമോനും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാണ്. കുളി കഴിഞ്ഞ് അത് കണ്ടുകൊണ്ട് വരുന്ന ദീപ ചോദിക്കാണ്, നിങ്ങളിത് എന്താ ചെയ്യുന്നത്? ഇത് എൻ്റെ മോൾക്കും മരുമോനും വേണ്ടി ഉണ്ടാക്കിയതല്ലേ? അപ്പോൾ അമ്മ പറയും, ഓ പിന്നെ മോൾക്കും മരുമോൻക്കും മാത്രം മതിയോ, ഞങ്ങളും ഇവിടെ ഉള്ളത് തന്നെയാണെന്ന് പറഞ്ഞ് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ പറയും, കഴിച്ചോ, എനിക്ക് നിങ്ങളുടെ എല്ലാം സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഞാൻ അവർക്കുള്ളത് മാറ്റി വെച്ചിട്ടാണ് കുളിക്കാൻ പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പ്രകാശന് ദേഷ്യം വന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ശേഷം ദീപ ഉണ്ടാക്കിയ ബിരിയാണി രസമുള്ളത് കൊണ്ട് മറ്റുള്ളവർ അവിടെ ഇരുന്ന് കഴിക്കാണ്. പിന്നീട് കിരൺ മനോഹറിനെ വേറൊരു പെണ്ണിന്റെ കൂടെ ലിഫ്റ്റിൽ കാണാണ്. ലിഫ്റ്റിൽ വെച്ചുള്ള മനോഹറിന്റെ പ്രവൃത്തി കണ്ട് കിരൺ സോണിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ഒരു വൃത്തികെട്ടവനാണെന്ന്, ഒരു ഫ്രോഡാണെന്ന് പറയാണ്. ഈ കാര്യം അമ്മയെ അറിയിക്കണമെന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ രൂപന്റെ അടുത്ത് സോണി പറയാണ്. ശേഷം സരയുവിൻ്റെ അടുത്ത് രൂപ പറയുമ്പോൾ ഈ കല്യാണം മുടക്കാൻ വേണ്ടി കിരൺ ഓരോന്ന് പറയാണെന്ന് പറയാണ് സരയു. പിന്നെയും സരയു മനോഹറിൻ്റെ കൂടെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.